Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. വിശേഷാൽ ഈ ഒരു ഞായറാഴ്ചയുടെ പ്രഭാതകാലം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ തേജസ്സേറിയ മുഖം ദർശിക്കുവാൻ നമുക്ക് ലഭിക്കപ്പെട്ട ഈ നല്ല സന്ദർഭത്തിനായി ദൈവത്തെ വാഴ്ത്തുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി പ്രാർത്ഥനയോടെ ആവലോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് ദൈവവചന ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വന്നാൽ ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്ന് വാക്ക് പറഞ്ഞ അരുമനാഥനായ യേശു ക്രിസ്തുവിൻ്റെ ആ തിരുവചസ്സിനെ ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തു ഏതിൻ്റെയൊക്കെ നടുവിൽ ആണ് വസിക്കുന്നത് എന്ന വിഷയം നിങ്ങളുമായി ഈ ലഘു സന്ദേശത്തിൽ കൂടെ പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങളിതാദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ദയവായിട്ട് J B L media എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ എനിക്കുണ്ട്. നമ്മുടെ എല്ലാ ദിവസത്തെയും ഡിവോഷൻ ഞാനതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയുന്നതുമാണ്. യേശു ക്രിസ്തു ഏതിൻ്റെയൊക്കെ നടുവിലാണ്? ഒന്ന്, ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരു നാൽപ്പത്തി ആറാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിൽ കാണുവാൻ കഴിയുന്നു. ഇനി യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ ഗോൽഗോത്തയുടെ നെറുകയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ, രണ്ട് ക്രൂശുകളുടെ നടുവിൽ നമ്മുടെ കർത്താവിനെ കാണുവാൻ കഴിയും. ഇനി യോനയുടെ പുസ്തകം, സോറി യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഭയപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ കർത്താവിനെ കാണുകയാണ്. ഇനി വെളിപ്പാട് പുസ്തകത്തിൽ ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ സഭകളുടെ നടുവിൽ നിൽക്കുന്ന കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും.
ഇനി ആറാമത്തെ പോയിന്റ്, വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ സിംഹാസനങ്ങളുടെ നടുവിൽ കർത്താവിനെ കാണുകയാണ്. എൻ്റെ പ്രിയരെ, ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി എന്തുകൊണ്ട് ഞാൻ ഈ ചിന്തകൾ പങ്കിടുന്നുവെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശു ക്രിസ്തുവിൻ്റെ സ്ഥാനം ഞാൻ ഈ പറയപ്പെട്ട ആറ് പോയിന്റുകളുടെ നടുവിൽ നമുക്ക് കർത്താവിനെ കാണുവാൻ കഴിയും. അതിൽ എന്നെ ഏറെ ചിന്തിപ്പിച്ച രണ്ട് വിഷയങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് നിങ്ങളുമായി പങ്കിടുകയാണ്. ഒന്ന്, ക്രൂശിക്കപ്പെട്ട സമയത്ത് രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശുവിനെ കാണുകയാണ്. തൻ്റെ മരണസമയത്ത് യേശുക്രിസ്തു ആരോടും പറഞ്ഞില്ല എന്നെ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കണം. പക്ഷേ യഹൂദ പടയാളികൾ യേശുവിനെ ക്രൂശിക്കുമ്പോൾ അവനെ രണ്ട് കള്ളന്മാരുടെ നടുവിലാണ് ക്രൂശിക്കുന്നത്. ഒരു കള്ളനെ ഇടത്തും ഒരു കള്ളനെ വലത്തും ക്രൂശിച്ചു എന്നാണ് നാം വായിക്കുന്നത്. ചിലർ പഠിപ്പിക്കുന്നത് വലത്തെ കള്ളൻ അവൻ യേശുവിനോടുകൂടെ പർദീസയിൽ പോയി എന്നാണ്. ഈ പ്രഭാതത്തിൽ പറയട്ടെ, വേദപുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ വലത്ത് കിടന്ന കള്ളനാണോ ഇടത്ത് കിടന്ന കള്ളനാണോ, അവരിൽ ഒരാൾ യേശുവിനോടൊപ്പം പർദീസയിൽ പോയി എന്നാണ്. ഇനി രണ്ടാമത്തെ പദമെന്ന് പറയുന്നത് സഭകളുടെ നടുവിൽ കർത്താവിനെ കാണുകയാണ്. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൽ രണ്ടും മൂന്നും അധ്യായങ്ങളിൽ ഏഴ് സഭകളുടെ ഒരു വെളിപ്പാട് നമുക്ക് കാണുവാൻ കഴിയും. ആ സഭകളുടെ നടുവിൽ ഉലാവുന്ന ഒരു കർത്താവിനെ കാണുവാൻ കഴിയും. സഭകളുടെ നടുവിൽ കർത്താവ് ഉലാവാൻ ഉലാവുവാൻ കാരണമെന്താണ്? കാരണം മറ്റൊന്നുമല്ല, നാം സുവിശേഷത്തിൽ വായിക്കുന്ന പത്രോസിനോട് പറയുന്നത് ഇങ്ങനെയാണ്: പത്രോസേ, നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അങ്ങനെ യേശു ക്രിസ്തു എന്ന അടിസ്ഥാനമിട്ടിരിക്കുന്ന ആ കല്ലിനാൽ പണിയപ്പെട്ട സഭയുടെ നടുവിൽ കർത്താവ് നിൽക്കുകയാണ്. എന്തിനാ കർത്താവ് നിൽക്കുന്നത്? ഈ സഭയെ തകർക്കാൻ ലോകത്തിലെ ഒരു ശക്തിക്കും സാധ്യമല്ല. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിഞ്ഞിരിക്കുകയാൽ ഈ പ്രഭാതത്തിൽ നാമാകുന്ന സഭയെ തകർക്കുവാൻ ആരൊക്കെ കച്ചകെട്ടി ഇറങ്ങിയാലും അതിനെ തകർക്കുവാൻ ആർക്കും സാധ്യമല്ല. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.